Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ വൈക്കം റോഡിൽ മരങ്ങാട്ടുപള്ളി, ആ മരങ്ങാട്ടുപള്ളി ആണ്ടൂരിൽ നിന്നും അറുന്നൂറ് മീറ്ററോളം മാറി അതിമനോഹരമായ ആറ് പ്ലോട്ടുകളുടെ വീഡിയോ ആണ്. ചുറ്റും ടാറിങ് റോഡുണ്ട്. നല്ല അടിപൊളി സ്ഥലമാണ്. മൊത്തം എഴുപത് സെൻറ്റോളമാണ് സ്ഥലമുള്ളത്. ഈ ആദ്യത്തെ പ്ലോട്ട് പതിനാല് സെൻറ്റ് വരുന്നു. പിന്നെ രണ്ട് പതിനൊന്ന് സെൻറ്റ് വരുന്നു അപ്പുറത്തോട്ട്. നേരെ കിഴക്കോട്ടോ വടക്കോട്ടോ വീട് വെക്കാൻ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. വറ്റാത്ത കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. നല്ല കണ്ടം പോലുള്ള ഏരിയ ആണ്. ആ സൈഡിൽ കൂടി മറ്റൊരു റോഡ്, ഈ റോഡ് വളഞ്ഞ് അതിലേ പോകുന്നുണ്ട്. ഇലക്ട്രിക് ലൈന് ആ സൈഡിൽ കൂടി വരുന്നുണ്ട്. സെൻറ്റിന് ഒന്നര ലക്ഷം രൂപയാണ് വില പറയുന്നത്. നല്ലൊരു പ്ലോട്ടാണ്. ചുറ്റും പഞ്ചായത്ത് റോഡാണ്. ഇതാണ് ഇവിടെ നിന്നുള്ള ഈ പ്ലോട്ടിൻ്റെ വ്യൂ വരുന്നത്. ഇതാണ് മുകളിലത്തെ പ്ലോട്ടുകളുടെ വ്യൂ. അങ്ങേയറ്റം വരെ പഞ്ചായത്ത് റോഡ് ചേർന്നാണ് ഈ പ്ലോട്ടുള്ളത്. കിഴക്കോട്ടോ വടക്കോട്ടോ വീട് വെക്കാവുന്ന, വടക്ക് വശം താഴ്ന്നു നിൽക്കുന്ന വാസ്തു ഉത്തമമായ മനോഹരമായ പ്ലോട്ടുകളാണ്. മരങ്ങാട്ടുപള്ളി ഏരിയയിൽ വീട് വയ്ക്കാൻ സ്ഥലം നോക്കുന്നവർക്ക് ന്യായമായ വിലയ്ക്ക് കിട്ടുന്ന മനോഹരമായ പ്ലോട്ടുകളാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.